എല്ലാവർക്കും പുതിയൊരു പാർട്ടി വെയർ കളക്ഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതമുണ്ട്. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളതെല്ലാം Georgette മെറ്റീരിയലിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള, അതായത് ബീഡ്സ് വെച്ചിട്ടുള്ള ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള കളക്ഷൻസാണ്. മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ പ്രൈസും എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. കുറേ മെറ്റീരിയൽസ് എല്ലാം മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള കളക്ഷൻസും ഉണ്ട് കേട്ടോ. ഇതെല്ലാം പിന്നെ പുതിയ പുതിയ സെയിം വർക്കിൽ തന്നെ പുതിയ പുതിയ കളറുകളും വന്നിട്ടുണ്ട്, അതും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിതൊക്കെ ഈ 2 ദിവസം ഈ മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണ് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക കേട്ടോ. ഇതും ജോർജറ്റിൽ നെക്ക് പോർഷനിൽ പോട്ട്ലി ബട്ടണാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ദുപ്പട്ടയിലാണ് ഒത്തിരി തിക്കായിട്ടുള്ള ബീഡ്സ് വർക്ക് വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ഷോൾഡറിൽ വരുന്ന ഭാഗത്താണ് ബീഡ്സ് വർക്ക് കൂടുതലും വന്നിട്ടുള്ളത്. ഇത് വേറൊരു ടൈപ്പ് വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1350 കേട്ടോ. എല്ലാ മെറ്റീരിയൽസും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. ഇതെല്ലാം 1450-ൻ്റെ മെറ്റീരിയലാണ്. മെറ്റീരിയലിൻ്റെ പ്രൈസ് എല്ലാം ഏത് മെറ്റീരിയലാണോ കാണിക്കുന്നത് അതിൻ്റെ പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതേ പ്രൈസിന് എല്ലാം ഞാൻ സ്ക്രീനിൽ അതാത് മെറ്റീരിയലിൻ്റെ സ്ക്രീനിൽ തന്നെ കാണിച്ചിട്ടുണ്ടാവും. അതുപോലെ മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസും നിങ്ങളൊന്ന് വായിച്ച് നോക്കിക്കൊള്ളുക. ഈ മെറ്റീരിയൽ വരുന്നത് ഒരു സോഫ്റ്റ് മസ്ലിൻ സിൽക്കിലാണ്. അതിൻ്റെ നെക്കിൽ സെറി വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ മെഷർമെൻ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് ടോപ്പ് 2.5, ബോട്ടം 2.25, ദുപ്പട്ടയും 2.25 മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഒരു ബനാറസി സിൽക്കിലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1000 ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് ഇത്. പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ കിട്ടത്തുള്ളൂ. കൂടാതെ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യണേ. നമ്മളെല്ലാ മെറ്റീരിയൽസിൻ്റെയും ആ മെറ്റീരിയൽസ് സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്ത ഒരു പിക്കും കൂടി കൊടുക്കുന്നുണ്ട്. മോഡൽസ് വെയർ ചെയ്തിട്ടുള്ള ഒരു പിക്കും കൂടി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏത് ടൈപ്പിൽ വേണോ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇത് ഒരു ടൈപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോയാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ പുതിയ ഐറ്റമാണ്. ഹെവി ജോർജറ്റാണ് മെറ്റീരിയൽ. എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ 2 WhatsApp ഗ്രൂപ്പുകളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷനും മെറ്റീരിയലുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെ കളക്ഷനാണ്. നിങ്ങൾക്ക് 2 ഗ്രൂപ്പിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. പിന്നെ നമ്മൾ ഡെയിലി ഗ്രൂപ്പിൽ അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്. സാരീസ് ആയാലും readymade collections ആ ഫസ്റ്റ് ഗ്രൂപ്പിൽ കൂടുതലും readymade കളക്ഷൻസാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് സീസൺ, അതായത് ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ബ്ലാക്ക്, റെഡ്, ഗ്രീൻ കോമ്പിനേഷനിൽ ഒത്തിരി കുർത്തീസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മൾ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്തേക്കുക കേട്ടോ. ഡെയിലി രാവിലെ മുതൽ ഞാൻ പുതിയ നമുക്ക് സ്റ്റോക്ക് കളക്ഷൻസ് ഷോപ്പുകാർ അയച്ചു തരുന്നതനുസരിച്ച് ഞാൻ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ പെട്ടെന്നൊന്ന് ജോയിൻ ചെയ്തേക്കുക കേട്ടോ.
ഇതെല്ലാം ഒരു സോഫ്റ്റ് മസ്ലിൻ സിൽക്കിൽ എംബ്രോയ്ഡറി വർക്കും ആരി വർക്കുമാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. 1200 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾ പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കാനായിട്ട് മറക്കല്ലേ. എല്ലാവരും നമുക്ക് മെറ്റീരിയൽസിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, അതായത് മെറ്റീരിയൽസ് നമ്മൾ വിചാരിച്ച, അതായത് നമ്മൾ ഓർഡർ ചെയ്ത മെറ്റീരിയൽ അല്ല വരുന്നതെങ്കിലോ മെറ്റീരിയൽസിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിലോ നമുക്ക് പൊട്ടിച്ച് കഴിഞ്ഞാലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഫോട്ടോ എടുത്താൽ നമുക്ക് അവർ നമ്മുടെ ഡീലർ അംഗീകരിക്കില്ല. അതുകൊണ്ട് നമ്മൾ പൊട്ടിക്കുന്നതിന് മുന്നേ മുതൽ അത് പൊട്ടിച്ച് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് വരെയുള്ള വീഡിയോ ഒന്ന് എടുത്ത് വെച്ചേക്കുക. നമുക്കൊരു മുൻകരുതൽ എന്നോണം ഒന്ന് എടുത്ത് വെച്ചേക്കുക. നമുക്ക് ആവശ്യം വന്നാൽ ഉപയോഗിക്കാമല്ലോ. അതുകൊണ്ടാണ് എല്ലാവരും ഒന്ന് വീഡിയോ എടുത്ത് വെക്കാനായിട്ട് മറക്കല്ലേ കേട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും അവസാനം വരെ കാണാനായിട്ട് നോക്കുക. നമ്മൾ അവസാനം വരെ നല്ല നല്ല കളക്ഷൻസ് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. Thank you.